കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു മോഹൻലാൽ നായകനായി എത്തിയ പുലിമുരുകൻ. വൈശാഖ് സംവിധാനം ചെയ്ത ത്രില്ലർ ചിത്രം മലയാളത്തിലെ ആദ്യ 100 കോടി 180 കോടി ചിത്രമെന്ന റെക്കോർഡും സ്വന്തമാക്കി. പുലിമുരുകന്റെ റെക്കോർഡുകൾ തകർക്കുമെന്ന അവകാശവാദവുമായിട്ടാണ് നവാഗതനായ ഹനീഫ് അദേനി ഒരുക്കിയ മമ്മൂട്ടി ചിത്രം the great father എത്തിയത്. പറഞ്ഞതുപോലെ തന്നെ റെക്കോർഡുകളെല്ലാം ഒരരികിൽ നിന്ന് സ്വന്തം പേരിലാക്കി കുതിക്കുകയാണ് ചിത്രം. അതിവേഗം 20 കോടി നേടിയ ചിത്രം എന്ന റെക്കോർഡാണ് the great father ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. 5 ദിവസം കൊണ്ടാണ് the great father ഈ നേട്ടം സ്വന്തമാക്കിയത്. മമ്മൂട്ടി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് തകർത്തുകൊണ്ടായിരുന്നു വിജയ് കുതുബിന് ഗ്രേറ്റ് ഫാദർ തുടക്കമിട്ടത്. ഒരു മമ്മൂട്ടി ചിത്രത്തിന് അടുത്ത കാലത്ത് ലഭിക്കാത്ത തുടക്കമായിരുന്നു ഗ്രേറ്റ് ഫാദറിന് ലഭിച്ചത്. പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷനെ മറികടന്നുകൊണ്ടായിരുന്നു റെക്കോർഡ് വേട്ടയ്ക്ക് ഗ്രേറ്റ് ഫാദർ തുടക്കമിട്ടത്. 4.3 കോടിയായിരുന്നു പുലിമുരുകന്റെ ആദ്യ ദിന കളക്ഷൻ. ഗ്രേറ്റ് ഫാദർ ആദ്യ ദിനം നേടിയത് 4.31 കോടി രൂപയാണ്. ഒരു മലയാള ചിത്രത്തിന്റെ ഏറ്റവും ഉയർന്ന കളക്ഷനായിരുന്നു പുലിമുരുകൻ നേടിയത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ രജനീകാന്ത് ചിത്രം കബാലിക്കായിരുന്നു. 4.2 കോടി നേടിയ കബാലിയാണ് ഗ്രേറ്റ് ഫാദർ മറികടന്നിരിക്കുന്നത്. കേരളത്തിൽ മാത്രം 202 സ്ക്രീനുകളിലാണ് the great father release ചെയ്തത്. 958 പ്രദർശനങ്ങളാണ് ഞായറാഴ്ച ഉണ്ടായിരുന്നത്. കേരളമൊട്ടാകെയുള്ള എല്ലാ റിലീസ് കേന്ദ്രങ്ങളിലെയും പ്രദർശനങ്ങൾ ഹൗസ്ഫുൾ ആയിരുന്നു. പുലിമുരുകൻ ആദ്യ ദിനം 879 പ്രദർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. ചരിത്രത്തിൽ ഏറ്റവും വലിയ ഓപ്പണിംഗ് ലഭിക്കുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് the great father. Pulimurugan, Kasaba, Kali, Loham, Charlie തുടങ്ങിയ ചിത്രങ്ങളായിരുന്നു ഇതിനു മുമ്പ് ഏറ്റവും വലിയ ഓപ്പണിംഗ് കിട്ടിയ മലയാള ചിത്രങ്ങൾ. The great ഫാദറിന് നിലവിലുള്ള പ്രേക്ഷക പിന്തുണ അതേപോലെ നിലനിർത്താനായാൽ അതിവേഗം 50 കോടി എന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കാം. നിലവിൽ അത് പുലിമുരുകന്റെ പേരിലാണ്. അടുത്ത ദിവസങ്ങളിൽ വലിയ റിലീസുകൾ ഉള്ളതിനാൽ ഈ നേട്ടം ഗ്രേറ്റ് ഫാദറിന് വലിയ വെല്ലുവിളിയാകും. മമ്മൂട്ടി സ്റ്റൈലിഷ് ലുക്കിലെത്തുന്ന the great father ഒരു ഫാമിലി ത്രില്ലർ ചിത്രമാണ്. സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ ത്രില്ലർ സ്വഭാവത്തോടെ അവതരിപ്പിക്കുന്ന ചിത്രം പ്രേക്ഷക പ്രീതി നേടി വിജയകരമായി പ്രദർശനം തുടരുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.